നമസ്കാരം. സംസ്ഥാനത്ത് മടങ്ങിയെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. തിരുവനന്തപുരം പാളയം ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. നാല് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവനിലേക്ക് ഗവർണർ പോകും വഴിയാണ് പ്രതിഷേധമുണ്ടായത്. "arif mohammad khan ഗോ ബാക്ക്" എന്ന മുദ്രാവാക്യം വിളിച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. അതേസമയം തന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായാൽ ഇനിയും വാഹനത്തിൽ നിന്ന് പുറത്ത് ഇറങ്ങുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ തലവനായ ഗവർണർക്കെതിരെ ആക്രമണമുണ്ടായിട്ടും നടപടിയെടുക്കാത്ത സർക്കാർ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ അത്ഭുതമുണ്ടോ എന്നും ചോദിച്ചു. ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് തവണ തന്റെ വാഹനത്തിനെതിരെ പ്രതിഷേധമുണ്ടായി. എസ്എഫ്ഐ പ്രവർത്തകർ കാറിൽ അടിച്ചിട്ടും സർക്കാർ നടപടിയെടുത്തില്ല. പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന എസ്എഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് 48 കേസുകളിൽ പ്രതിയാണ്. ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് സർവകലാശാലകളിൽ ചെയ്യുന്നത്. സർവകലാശാലകളിൽ സർക്കാരിന് രാഷ്ട്രീയമായി ഇടപെടാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനാൽ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു മറുപടി. എന്തായാലും ഗവർണർക്കെതിരെ തലസ്ഥാനത്ത് വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ്എഫ്ഐ രംഗത്തെത്തുകയായിരുന്നു. ഗവർണർ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയപ്പോഴാണ് എകെജി സെന്ററിന് സമീപം എസ്എഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാല് എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം കെ ബി ഗണേഷ് കുമാറിന്റെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും സത്യപ്രതിജ്ഞ നാളെ നടക്കും. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടത്തുന്നതിനാണ് ഗവർണർ ഇന്ന് വൈകിട്ട് തലസ്ഥാനത്ത് എത്തിയത്. നാളെ വൈകിട്ട് 4 മണിക്കാണ് സത്യപ്രതിജ്ഞ നടക്കുക. രാജ്ഭവനിലെ പാർക്കിംഗ് ഏരിയയിലാണ് സത്യപ്രതിജ്ഞാ വേദി ഒരുക്കിയിരിക്കുന്നത്. 1000 പേർക്ക് ഇരിക്കാവുന്നതാണ് വേദി. ചടങ്ങിന് വേണ്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ എത്തിയത്. പിന്നീട് മുംബൈക്ക് പോവുകയും ചെയ്യും. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങൾക്കിടയിലാണ് ഇരുവരും പങ്കെടുക്കേണ്ട ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ വ്യാപകമായിരുന്നു. വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാന് രാജ്ഭവനിലേക്കുള്ള യാത്രാവീതിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം പുതിയ മന്ത്രിമാരിൽ ഒരാളായ കെ ബി ഗണേഷ് കുമാറിന് മറ്റൊരു വകുപ്പ് കൂടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുമുണ്ട്. സിനിമാ വകുപ്പാണ് തനിക്ക് വേണം എന്ന് ഗണേഷ് കുമാർ ആഗ്രഹിക്കുന്നത്. പുതിയ വീട് വേണ്ട എന്നും എന്നാൽ പുതിയ വകുപ്പ് വേണമെന്നുമാണ് ആവശ്യം. നിലവിലെ മന്ത്രി സജി ചെറിയാനാണ് സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ഈ ആവശ്യം അനൗദ്യോഗികമായി ഉന്നയിക്കുകയാണ് കേരള കോൺഗ്രസ് ബി ചെയ്തിരിക്കുന്നത്. അതേസമയം നേരത്തെയുണ്ടായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ തെരുവിൽ ഇറങ്ങി നടന്നതടക്കം നാടകീയ നീക്കങ്ങൾ സൃഷ്ടിച്ചാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഡൽഹിയിലേക്ക് വിമാനം കയറിയത്.